ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനി ചാക്കോ. ഞാൻ സോക്രട്ടീസിൽ നിന്ന് പഠിച്ച രണ്ട് കഥകൾ, രണ്ട് സ്വഭാവ ഗുണങ്ങളാണ് ഇവിടെ പറയുന്നത്. സോക്രട്ടീസിനെ ശിക്ഷ നട വിധിക്കപ്പെട്ട് ജയിലിലടച്ചു. ഇനി മൂന്ന് ദിവസമേ ഉള്ളൂ ആ ശിക്ഷ നടപ്പാക്കാൻ. അപ്പോൾ socrates ഇങ്ങനെ മുറിയിലിരിക്കുമ്പോൾ തൊട്ടടുത്ത മുറിയിൽ നിന്നും മധുരമായൊരു ഗാനം വരുന്നു. socrates ആരാണ് ഈ പാടുന്നതെന്ന് നോക്കി ചെന്നപ്പോൾ വേറൊരു തടവുകാരനാണ്. അപ്പോൾ ഈ socrates എന്ന് ആ മനുഷ്യനോട് പറഞ്ഞു, ആ തടവുകാരനോട്, എനിക്ക് ഈ പാട്ട് പഠിക്കണം, എന്നെ ഒന്ന് പഠിപ്പിച്ചു തരാമോ? അപ്പോൾ ഈ തടവുകാരന് ഭയങ്കര അത്ഭുതം. ഇനി അപ്പോൾ ചോദിച്ചു സോക്രട്ടീസിന്, താങ്കൾക്കിനി മൂന്ന് ദിവസമല്ലേ ഉള്ളൂ, ഈ പാട്ടിന് പഠിച്ചെടുത്തിട്ട് എന്ത് ചെയ്യാനാ, എനിക്ക് പഠിക്കണം. അപ്പോൾ സോക്രട്ടീസിന് മറുപടി ഇത് മാത്രമേ ഉള്ളൂ, കൊച്ചു പിള്ളേരോട് എനിക്ക് പഠിക്കണം. അപ്പോൾ തൊട്ടടുത്ത് ഇരിക്കുന്ന തടവുകാരൻ പറഞ്ഞു, എന്തിനാ ഇതിന് പഠിച്ചിട്ടുണ്ടായിരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ socrates പറഞ്ഞ ഒരു വാചകമുണ്ട്, എനിക്ക് എൻ്റെ ആയുസ് അമ്പതോ അറുപതോ കൊല്ലമാണോ ഒരു മിനിറ്റാണോ അല്ലെങ്കിൽ മൂന്ന് ദിവസമാണോ എന്നല്ല അതിൻ്റെ പ്രശ്നം, ഞാനത് എങ്ങനെ ജീവിക്കുന്നു, അല്ലെങ്കിൽ അത് മാക്സിമം ഞാനത് ഫുൾ എന്താണ് മാക്സിമം ഞാൻ ഫുള്ളായിട്ട് ജീവിക്കുന്നുണ്ടോ? നമ്മളെല്ലാവരും ആലോചിക്കുക, നമുക്ക് ഇന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇന്ന് ചെയ്യണം, ഇന്ന് ചിലപ്പോൾ പാട്ട് പഠിക്കാനോ, ചിലപ്പോൾ നമുക്കൊരു ഡാൻസ് കളിക്കാനായിരിക്കും, ചിലപ്പോൾ ഒരു പാട്ട് പാടാനായിരിക്കും. നമ്മൾ വിചാരിക്കും, അയ്യോ ഇത് പാടിയിട്ട് എന്ത് ചെയ്യാനാ, എനിക്ക് ഇത്രയും വയസ്സായില്ലേ, ഇനി ആരും ഞാൻ പാട്ട് പഠിച്ചിട്ട് എന്തിനാ, ഞാൻ ഡാൻസ് പഠിച്ചിട്ട് എന്തിനാ. ഇതൊന്നുമല്ല, നമ്മുടെ ജീവിതം നമുക്ക് ഒരു ദിവസമായാലും അറുപത് കൊല്ലമായാലും നൂറ് കൊല്ലമായാലും നമ്മളതെങ്ങനെ ജീവിക്കുന്നതിനാണെന്നാണ് socrates നമ്മളെ പഠിപ്പിച്ചത്. രണ്ടാമത്തെ കഥ, socrates ഇങ്ങനെ ഇരിക്കുമ്പോൾ സോക്രട്ടീസിൻ്റെ അടുത്ത് ഒരു വലിയ പൈസ ധനാഢ്യനായ ഒരു മനുഷ്യൻ വന്നിരുന്നു. ഈ പുള്ളി ഇങ്ങനെ പുള്ളിയുടെ ഗർവ് ഇങ്ങനെ കൊണ്ടുകൊണ്ടിരിക്കുക, എനിക്ക് അവിടെ സ്ഥലമുണ്ട്, ഇവിടെ സ്ഥലമുണ്ട്, മറ്റൊരു സ്ഥലമുണ്ട്, എനിക്ക് അങ്ങനെയാണ്, എൻ്റെ മക്കൾ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെ കുറേ socrates കേട്ടു കേട്ടോ. കുറേ കേട്ട് കഴിയുമ്പോൾ സോക്രട്ടീസിനെ തന്നെ ചൊറിഞ്ഞു വന്നു. അപ്പോൾ socrates പറഞ്ഞു, ഓ നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടല്ലേ, ശരി. പുള്ളി ഓടിപ്പോയിട്ട് നമ്മുടെ ഈ വേൾഡ് മാപ്പ് എടുത്തിട്ടുണ്ടെന്നു. വേൾഡ് മാപ്പ് എടുത്തിട്ട് അയാളുടെ മുമ്പിൽ വിരിച്ചിട്ടിട്ട് പറഞ്ഞു, ഇതിലെവിടെയാണ് നിങ്ങളുടെ സ്ഥാനം, ഒന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. ഇയാൾക്ക് ഇയാൾ എന്തുടി പറയണേ? അപ്പൊ പറഞ്ഞു, അപ്പോൾ അപ്പം അയാൾ നോക്കുമ്പോൾ ഇത്രയും വലിയൊരു വേൾഡിൽ ഇയാളതിലൊരു കൃമി പോലത്തെയാണ്. ഇഷ്ടംമാതിരി പൈസക്കാരുണ്ടാവാം, ഇഷ്ടംമാതിരി മക്കളൊക്കെ നല്ല നിലയിലുള്ളവരുണ്ടാവാം. അപ്പം socrates ആ മനുഷ്യനോട് പറഞ്ഞു, വല്ലാണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ അഹം വരുമ്പോൾ, ഞാൻ വലിയ ഭാവം വരുമ്പോൾ നിങ്ങൾ ഇടയ്ക്ക് വേൾഡ് മാപ്പൊന്ന് വിരിച്ചിടാം, എന്നിട്ട് അതിനകത്ത് നിങ്ങൾ എവിടെ നിൽക്കണമെന്നൊന്ന് തപ്പി നോക്കിയാൽ മതി. അതോടുകൂടി നിങ്ങളുടെ ഗർവമൊക്കെ മാറും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നവരുണ്ട്, എൻ്റെ മക്കൾ അങ്ങനെയാണ്, എൻ്റെ മക്കൾ I എസ്കാരാണ്, എൻ്റെ മക്കൾ I R എസ്കാരാണ്, എൻ്റെ മക്കൾ I F എസ്കാരാണ്, പിന്നെ എൻ്റെ എൻ്റെ മക്കൾക്ക് അമ്പതിനായിരം അമ്പത് ലക്ഷം രൂപ ശമ്പളമുണ്ട്, എൻ്റെ മക്കളുടെ വീട്ടിൽ അവളുടെ വീട്ടിൽ എന്തുകൊണ്ടാണ് ബെൻസ് ഉണ്ട്, ബി എം ഡബ്ല്യു ഉണ്ട്, എന്തൊക്കെ ഗീർവാണം അടിക്കുന്ന ആൾക്കാരോട് ഞാൻ ചോദിക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഗീർവാണം അടിക്കുന്ന നമ്മളൊന്ന് സ്വയം ചോദിക്കുക, ഈ വലിയ മഹാ ഇത്രയും വലിയ ലോകത്ത് നമ്മൾ ആരാണ്, നമ്മളെന്താണ്? ഏ നമ്മളെക്കാളിലും പണക്കാരൻ വന്ന് അങ്ങപ്പുറത്ത് നിന്നാൽ നമ്മൾ സെക്കൻഡായോ? പിന്നെ എന്തിന് ഈ ഗർവവും അഹങ്കാരവും? അപ്പോൾ socrates പഠിപ്പിച്ചെന്ന രണ്ട് പാഠങ്ങളാണ്. നമുക്കുള്ളതിൽ സന്തോഷിക്കുക, അതിൽ അഭിമാനിക്കുക, ദുരഭിമാനം വേണ്ട. അതായത് ചിലരുടെ മുഖത്ത് തന്നെയുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ടോ വല്ല ഒരു കല്യാണത്തിന് ചെന്നാൽ ഇങ്ങനത്തെ ആൾക്കാരൊന്ന് ഞെളിഞ്ഞു നിൽക്കും. എന്നിട്ട് അവരുടെ വന്നിറങ്ങുമ്പോൾ അവരുടെ കാറ് കൊണ്ട് ഏറ്റവും ഫ്രണ്ടിലിടും, നാലാൾ കാണാൻ. ആര് നോക്കാനാ? നമ്മൾ ആര് നോക്കാനാ? നമുക്ക് എല്ലാവർക്കും ഈ തിരക്കുകളുടെ ഇടയിൽ ഇതൊന്നും. അതേസമയം ഒരു ചിരിച്ച മുഖമാണെങ്കിൽ നമ്മൾ എന്നും ഓർത്തിരിക്കും. അപ്പോൾ ഞാൻ പറയുക വെച്ചാൽ, ഈ socrates പഠിപ്പിച്ച് തന്ന രണ്ട് പാഠങ്ങൾ നമ്മൾ ഉൾക്കൊണ്ട് ജീവിക്കുമ്പോൾ നമുക്ക് നല്ല മനസ്സമാധാനം ഉണ്ടാവും. ഇന്നിൽ ജീവിക്കുക, ഉള്ളതിൽ സന്തോഷിക്കുക, ഉള്ളതിൽ ദുരഭിമാ ദുരഭിമാനം കൊള്ളാതിരിക്കുക. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.